ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ മണിമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നല്ല രീതിക്ക് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് പടർത്തി കയറ്റി കൊടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണയായിട്ട് വള്ളിച്ചെടികളെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നട്ട് വളർത്താനായിട്ട്, അല്ലെങ്കിൽ മറ്റ് ചെടികളിലേക്കൊക്കെ പടർന്ന് കയറിയിട്ടൊരു വൃത്തിയില്ലാത്ത രീതിക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു സെയിൽ വീഡിയോ ആണ്. ഒരു കോംബോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. 5 വെറൈറ്റി ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ്സുകളാണ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ പ്ലാന്റ്സുകളായിട്ട് കണ്ടു തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് DTDC വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഓഫർ നിങ്ങൾക്ക്, ഈ ഒരു കോംബോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ കൊറിയർ ചാർജ് അടക്കമുള്ള ചാർജാണ് പറഞ്ഞിട്ടുള്ളത് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റി ആണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ 5 വെറൈറ്റി പ്ലാന്റ്സുകൾ കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. ഓരോരോ പ്ലാന്റ്സുകളായിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഈ ഒരു കോംബോയിലെ ഫസ്റ്റത്തെ പ്ലാന്റ്, കോറൽ വൈൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവാറുള്ളത്. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് ലേഡീഷുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ പ്ലാന്റ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി മണിമുല്ലയാണ് കേട്ടോ. വള്ളിയായി പടർന്നു തുടങ്ങിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ വെറൈറ്റി കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ കാണുന്നതാണ് നാലാമത്തെ പ്ലാന്റ്, ഗോൾഡൻ കാസ്കേഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ കോംബോയിലെ പ്ലാന്റ്. അപ്പോൾ നമ്മുടെ കോംബോയിലെ ലാസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ബോവർ വൈൻ ആണ് കേട്ടോ. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ബോവർ വൈൻ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. 350 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കോംബോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.